ചൂട് കൂടിയ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പാൽ ഉൽപ്പാദനത്തിൽ വൻ ഇടിവ് സംഭവിച്ചതായി മിൽമ. പ്രതിദിനം 6 ലക്ഷം ലിറ്റർ പാലിന്റെ കുറവുണ്ടായിട്ടുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ പാൽ വാങ്ങിയാണ് പ്രതിസന്ധി പരിഹരിക്കുന്നതെന്ന് മിൽമ ചെയർമാൻ അറിയിച്ചു.
കനത്ത ചൂട് സംസ്ഥാനത്ത് പാലുൽപാദനത്തെയും ബാധിച്ചു. വൻ കുറവാണ് പ്രതിദിന പാലുൽപാദനത്തിലുണ്ടായത്. 6.5 ലക്ഷം ലിറ്ററിന്റെ കുറവാണ് പ്രതിദിനമുണ്ടാവുന്നത്. മാർച്ചിൽ ഇത് 3.75 ലക്ഷമായിരുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ പാൽ വാങ്ങിയാണ് പ്രതിസന്ധി പരിഹരിക്കുന്നതെന്ന് മിൽമ ചെയർമാൻ KS മണി പറഞ്ഞു.
ഇപ്പം നമുക്കൊരു 6.5 ലക്ഷം ലിറ്റർ പാലാണ് നമുക്കൊരു ദിവസം നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടി കുറവ് വരുന്നത്. അത് നമ്മൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് മേടിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാനേജ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാരണവശാലും നമ്മളെ ഈ കർഷകരുടെ പാലിൻ്റെ സംഭരണത്തിൽ കുറവ് വന്നു എന്ന കാരണത്താൽ കൺസ്യൂമേഴ്സിന് നമ്മളെ മിൽമ പാലും ഉൽപ്പന്നങ്ങളും കിട്ടുന്നതിന് ഒരു തടസ്സവുമില്ലാതെ കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
ക്ഷീരകർഷകരും വൻ പ്രതിസന്ധിയിലാണെന്നും പ്രതീക്ഷിച്ച പാൽ കറന്നെടുക്കാനാകുന്നില്ലെന്നും മിൽമ ചെയർമാൻ കൂട്ടിച്ചേർത്തു. Amrita News, Palakkad.